Thiruvananthapuram ത്ത് കനത്ത മഴയിൽ മതിലിടിഞ്ഞ് വീട് തകർന്ന നാഗമ്മ ഇപ്പോൾ TV പ്രസാദിനൊപ്പമുണ്ട്. മണ്ണ് ദേഹത്തേക്ക് വീണ നാഗമ്മയ്ക്ക് പരിക്കേറ്റിരുന്നു. പ്രസാദ് ഇപ്പോൾ നാഗമ്മയെ ഇപ്പോൾ പ്രസാദ് കാണുകയാണല്ലോ. ഈ അപകടത്തെക്കുറിച്ച് അവരെന്താണ് പറയുന്നത്? അവർക്ക് കാര്യമായ പരിക്കേറ്റിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു.
അതെ സ്മൃതി, അല്പസമയം മുമ്പാണ് ആശുപത്രിയിൽ നിന്ന് അവർ തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയ ഉടനെ ഇവരെ കാണുകയാണ്. ഇപ്പോൾ കൈക്കും കാലിനുമൊക്കെയാണ് പരിക്കേറ്റതായിട്ട് ഇവർ പറയുകയും ചെയ്യുന്നത്. വലിയ ഒരു ദുരന്തത്തിൽ നിന്ന് തന്നെയാണ് ഇവർ ഒഴിവായത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഉണ്ടായത് രാവിലെ?
രാവിലെ 5 മണിക്ക് എണീറ്റ് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് തയ്യാറായി സമയം നോക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ എടുത്തതായിരുന്നു. അപ്പോഴാണ് കമന്നടിച്ച് വീണതും മൊബൈൽ ദൂരെ തെറിച്ചതും. ബാക്കി എന്താണ് സംഭവിച്ചതെന്നുള്ള അറിയില്ല. അവിടെ കിടന്ന് ഞാൻ വിളിച്ചു. അയാൾ വീട്ടുകാർ വന്ന് വിളിയും കേട്ടുകൊണ്ട് ഓടിക്കൂടിയൊക്കെ വന്ന് എല്ലാവരും കൂടെ തൂക്കിയെടുത്ത് അടുത്ത വീട്ടിൽ കൊണ്ടുവന്നു.
അവിടെ ഇല്ലേ കല്ലും മരൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയോ?
കല്ലും മരമല്ല, വീട്ടിനകത്തായിരുന്നു.
വീട്ടിനകത്തേക്ക് കല്ലും മരൊക്കെ വീണിട്ട് കാണുന്നുണ്ട്.
ആ
എടുത്ത് കൊണ്ടുപോയവരെങ്ങനെയാ പറഞ്ഞത്? ഒന്നും ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അടുത്ത വീട്ടിലുള്ള പാർട്ടി കാർ കൊണ്ടുവന്ന് ആശുപത്രിയിൽ എത്തിച്ചതാണ്. ബാക്കിയൊന്നും ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല.
ഇതിപ്പോ നടന്നതാണ് സ്മൃതി. അതിനു മുമ്പുണ്ടായതാണ് കുറച്ചും കൂടി ഭീകരം എന്ന് പറയുന്നത്. ഇവർക്കിപ്പോ കയ്യിലൊക്കെ പരിക്ക് കാണാം, അതുപോലെ കാലിലും വേദനയുണ്ട്, മുഖത്തുമുണ്ട് അങ്ങിങ്ങായിട്ട് ആ പാടുകളുണ്ട്. ഇവർ പല തവണ പരാതി കൊടുത്തതാണ്. മാത്രമല്ല സ്മൃതി, അവിടെ നമ്മളൊരു കൂറ്റൻ മതിൽ കണ്ടല്ലോ, തകർന്ന മതിൽ. ആ മതിലിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഇവരുടെ വീട്ടിലേക്ക് ആ ദ്വാരമുണ്ടാക്കി ഒഴുക്കി വിടും എന്നും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടിയാണ് ഇവർ പരാതി കൊടുത്തത്. എന്താണ് അത് സംബന്ധിച്ചുള്ളത്?
അത് സംബന്ധിച്ച് പഞ്ചായത്തിൽ നിന്ന് സാറ് വന്ന് നോക്കിയിട്ട് പറഞ്ഞതിന് മുമ്പായിട്ട് തന്നെ ഇവളെങ്ങനെയോ അറിഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തി അവിടെ അടച്ചു വെച്ചെന്ന് സാറ് പറഞ്ഞു.
അതായത് വീടിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴുകും അല്ലേ?
അതെ അതെ, വീട്ടിൻ്റെ അകത്തൂടെ വെള്ളം കയറി അലമാരയുടെ അടിയിലൊക്കെ വന്ന് നിൽക്കുമായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരിയുടെ ജനൽ പൊട്ടിയതെല്ലാം വലിച്ചു വാരിയിടും. ഇപ്പോഴും അവിടെ ആ മണ്ണിൻ്റെ അടിയിലുണ്ട് ഗ്ലാസ് പൊട്ടിയതെല്ലാം, ജനൽ ഗ്ലാസ് പൊട്ടിയതൊക്കെ വാരിങ്ങിട്ടൊക്കെയാണ്. ആരാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആമസോണിൽ
ഈ പിറകിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം എപ്പോഴും വീട്ടിൽ വരാറുണ്ട്.
അതെ അതെ അതെ, അവർ സ്കൂളിൽ നിന്ന് എൻ്റെ വീട്ടിലാണ്, ഞാനാണ് വിളിച്ചുകൊണ്ട് പോണത്.
ഇന്നലെ രാത്രി വരെ അവിടെ ഉണ്ടായിരുന്നു ഇവരൊക്കെ.
ഇന്നലെ രാത്രി 9:30 9:45 വരെ വീട്ടിലുണ്ടായിരുന്നു.
ഇനിയിപ്പോ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു ഗുണം ഉണ്ടായില്ല അല്ലേ മതിലിന്റെ കാര്യം?
അവർ വന്ന് നോക്കി സാർ. പക്ഷെ അപ്പോഴീ പുള്ളിക്കാരത്തി അവിടെ വെള്ളം അവിടെ അടച്ചെന്ന് സാറ് പറഞ്ഞു. പഞ്ചായത്തിൽ നിന്നൊന്ന് നോക്കി.
സ്മൃതി, ഇത് മാത്രമല്ല, ഇവർക്ക് ലൈഫിൽ നിന്ന് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനിച്ചിട്ട് അത് കിട്ടിയിരുന്നു. പക്ഷെ പിന്നീട് അതിനും സമ്മതിക്കുന്നില്ല എന്നൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതിന്റെ തൊട്ടപ്പുറം ഒരു തറ കെട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയുന്നില്ല. അതെന്താണ് നിങ്ങൾ നേരത്തെ പറഞ്ഞത്?
വീടിന്റെ കാര്യത്തിൽ
ലൈഫിൻ്റെ വീട്ടിന് വന്ന് ആഗസ്റ്റിൽ ഒന്നാം ഘട്ടം പൈസ വന്നു 40,000 രൂപ. അങ്ങനെ ഇവർ പറഞ്ഞ വിധത്തിലൊക്കെ ഞാൻ അളന്നു. റീസർവേ ചെയ്തപ്പോഴും അവരിൽ നിന്നും കുറച്ച് വസ്തു ഇങ്ങോട്ട് കിട്ടി. എന്നിട്ട് അവരെന്നെ മണ്ണിടിക്കാനും പലതവണ ഹിറ്റാച്ചിയൊക്കെ കൊണ്ടുവന്നിട്ട് അവരെന്നെ ലെവലാക്കി പോലും ചെയ്യാൻ സമ്മതിച്ചില്ല. 12,720 രൂപ ട്രഷറിയിൽ അടച്ചാണ് മണ്ണ് നീക്കം ചെയ്തിട്ട് 450 സ്ക്വയർ ഫീറ്റിനെ 400 ആക്കിയാണ് ഞാനിപ്പം ബേസ്മെൻറ്റ് കെട്ടി.
അങ്ങനെ സമ്മതിച്ചിരുന്നെങ്കിൽ മറ്റൊരു വീടായേനെ അല്ലേ?
ആയനായിരുന്നു. അന്ന് സമ്മതിച്ചിരുന്നുവെങ്കിൽ മറ്റൊരു വീട് ഇതിനു മുമ്പേ ആവുമായിരുന്നു.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ, അങ്ങനെ സമാധാനിക്കാം.
ഓ, അതെ അതെ.
ആ സ്മൃതി, എന്തോ ഭാഗ്യത്തിനാണ് യഥാർത്ഥത്തിൽ. ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ ഈ കുട്ടികളൊക്കെയാണ് പേടി. കണ്ടിരുന്നോ വീട്? കണ്ടോ പോയിട്ട്? കണ്ടില്ല. ഇവർ കണ്ടില്ല ആ വീട്. ആ വീട് ആകെ തകർന്നു പോയ നിലയിലാണ് എന്നുള്ളത് ഈ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കിയില്ല. എന്തായാലും സ്മൃതി, എന്തോ ഭാഗ്യത്തിനാണ് ഇവർ രക്ഷപ്പെട്ടത്. ഇവരുടെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നമ്മളുമായി പങ്കുവച്ചത്.
ശരി, TV പ്രസാദാണ് അപ്പോൾ ആ വീട്ടമ്മയെ കണ്ട് അവർക്ക് പറയാനുള്ള കാര്യം നേരിട്ടിപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്.